പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, വളരെ പ്രാധാന്യമറിയിക്കുന്ന വാർത്താ അറിയിപ്പുകളാണ് ഈ ഒരു മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് ആ, പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ ചില ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ ആ അതാത് ജില്ലകളിലെ കളക്ടർമാരാണ് ഇപ്പോൾ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ആ, വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആ, നിലവിൽ ആദ്യം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതിതീവ്രമായിട്ടുള്ള മഴയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇടുക്കി ജില്ലയുടെ ആ, സ്കൂ- ഇടുക്കി ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് ഇപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ, രാത്രി യാത്രയിലൊക്കെ ഒരു പക്ഷേ നിരോധനം ഉണ്ടാകാനുമൊക്കെയുള്ള ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക, അനാവശ്യ കാര്യങ്ങൾക്ക് ഏ, യാത്ര രാത്രി യാത്ര ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഓർപ്പിച്ച് പറയുകയാണ്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ശക്തമായപ്പോൾ അവധി അഹ്, പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൂടുതൽ ജില്ലകളിലേക്ക് അവധി വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കൊല്ലം, ആലപ്പുഴ ജില്ലകളിലും അവധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആ, അവധി വരുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും. കൂടാതെ തന്നെ ആ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജില്ലകളിലെ കളക്ടർമാരുടെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ നിങ്ങളൊന്ന് ആ, ശ്രദ്ധിച്ചോളുക. കാരണം അവധി വരുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ആ ഫേസ്ബുക്ക് പേജുകളിൽ വളരെ പെട്ടെന്ന് അറിയിക്കുന്നതായിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് തന്നെയായാലും കൂടുതൽ അവധി വരുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നമ്മൾ കൂടുതൽ അവധി വരുന്ന ജില്ലകളുടെ പേരുകൾ ലിങ്ക് ചെയ്ത് ഇടുന്നതുമായിരിക്കും.